നമ്മളിവിടെ ഒരു പ്രധാന പണികളിൽ പെട്ടതാണ്. ഇപ്പോൾ ധാരാളം പേര് സ്വർണ്ണ പാദസരമൊക്കെ അണിഞ്ഞ് വരാറുണ്ട്. ഞാൻ ആദ്യം അവരായിട്ടൊന്ന് ലോഹിയാക്കും. ഒന്ന് ലോഹിയായിട്ട് പാദസരം വാങ്ങും നിങ്ങൾ വിചാരിക്കണ്ട. എന്നിട്ട് പറയും നമുക്ക് വെള്ളി പാദസരമാക്കാം, അത് നിങ്ങൾ മാലയാക്കിയിട്ടോ വളയാക്കിയിട്ടോ എന്തെങ്കിലും ആക്കിയിട്ട് ഇട്ടോളൂ, പാദസരം സ്വർണം കൊണ്ട് വേണ്ട, അത് വെള്ളി മതി. സ്വാമി പാദസരം വെള്ളി ഇടണം നിർബന്ധമുണ്ട്. എനിക്കൊരു നിർബന്ധമില്ല. പാദസരം ഇടണം വെച്ചാൽ വെള്ളീൻ്റെ ഇടുക. സ്വർണത്തിൻ്റെ പാദസരം ഇടുന്ന പതിവില്ല. അരയ്ക്ക് താഴോട്ട് ഏത് ചക്രവർത്തി സാർവഭൗമനും സ്വർണം ഉപയോഗിക്കാറില്ല. സ്വർണത്തെ നമ്മൾ ലക്ഷ്മി ഭാവത്തിലാണ് കാണുന്നത്. അതിനെ പൃഷ്ഠഭാഗത്ത് വെക്കാറില്ല. പൃഷ്ഠഭാഗം വെള്ളി, പുരസ്താദ് സ്വർണം, അതാണ് പതിവ്. എനിക്കൊരുപാട് സ്വർണം ഉണ്ടെന്ന് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ഇട്ടാൽ മതിയല്ലോ, കഴുത്തിലും തലയിലും ചെവിയിലും മൂക്കിലും ഒക്കെ ആയിട്ട് ഇടുക തന്നെ.